അള്ളാഹുവിനോടെന്നല്ല നിങ്ങൾ പ്രാർത്ഥിക്കാൻ. കാരണം അള്ളാഹുവും പ്രാർത്ഥിക്കുവാണ്, മലക്കുകളും പ്രാർത്ഥിക്കുവാണ് നബിക്ക് വേണ്ടി. അള്ളാഹു ആരോടാണ് പ്രാർത്ഥിക്കുന്നതെന്ന് അറിയില്ല. അള്ളാഹുവും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥിതിക്ക് മലക്കും എവിടെയാണ് പ്രാർത്ഥിക്കുന്നതെന്ന് അറിയില്ല. ഇവനൊക്കെ തലയ്ക്കകത്ത് വല്ല വെളിവും വെള്ളിയാഴ്ച കേട്ടോ. ഓരോ നമസ്കാര സന്ദർഭത്തിലും ഇവർക്കൊക്കെ അനാവശ്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് എന്റെ കമന്റ് ബോക്സ് എന്തിനാണ് വെറുതെ? മുത്തു ചോദിക്കുന്നു ബാക്ക് കിട്ടുമോ എന്ന്. ഉമ്മായെ മടുത്തോടാ നിനക്ക്? ഉമ്മാടെ ബാക്ക് ഉപയോഗിച്ചിട്ട് മടുത്തോ? കണ്ടില്ലേ, ഇവരുടെ കൾച്ചർ ഇത്രയേ ഉള്ളൂ. ഇവരുടെ കൾച്ചർ ഇത്രയേ ഉള്ളൂ. ഉമ്മ കുനിഞ്ഞു നിന്നാലും ശരി, ഇവര് പോയി ഇവരുടെ കാമഭ്രാന്ത് തീർക്കും. ഇവരിത്രക്കേ ഉള്ളൂ. തലയ്ക്ക് വെളിവുള്ള ആരെങ്കിലും വരട്ടെ, നമുക്ക് അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ ഇവർക്ക് വേണ്ടിയിട്ടല്ല. കുറച്ച് അപ്പിക്കുപ്പായക്കാരും വന്നിട്ടുണ്ട്. DYFI എന്നൊക്കെ പേരിട്ടിട്ടേ. വിഷ്ണു ഉമ്മായും അമ്മയും അച്ഛനും കൂടെ കാന്താരി മുളക് ഉപയോഗിക്കുന്ന പ്രവർത്തനമേ ഒളിഞ്ഞു നോക്കി കണ്ട് മനസ്സിലാക്കിയിട്ട് വന്നതാണെന്ന് തോന്നുന്നു. എന്തിനായിരിക്കും ഇവരൊക്കെ അല്ലെ? ഇവരുടെ കൾച്ചർ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, മനസ്സിലാക്കുകയാണ്. അപ്പിത്താത്താക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. ഐഷ താത്താക്കെ SRK പറഞ്ഞതേ ഉള്ളൂ, ഇന്ന് തെറിവിളിയൊന്നും ഇല്ലല്ലോ എന്നത്. ആ തെറിവിളി കൊണ്ട് ഒരഭിഷേകം തന്നെ തീർത്ത് സമാധാനമായില്ലേ? സുഖിപ്പിക്കാൻ കുറെ എണ്ണം അങ്ങനെ. ഒരു ലെവലില്ലാത്ത ടീമാണ് ഇവർക്കാകെ. ലൈംഗിക ചൊവ്വയല്ലാതെ ഈ രൂപത്തിൽ ഒരു ചിന്തയല്ലാതെ വേറെ ഒന്നുമില്ല. ഉമ്മയെ കണ്ടാലും പെങ്ങളെ കണ്ടാലും മകളെ കണ്ടാലും ശരി, മകളെ കണ്ട് മുഖത്ത് നോക്കേണ്ടതിന് പകരം മാറിലേക്ക് നോക്കുന്ന ഇത്തരക്കാരെ പറഞ്ഞിട്ട് എന്താ കാര്യം? ഞാൻ പറഞ്ഞു വന്നത് അതല്ല. ഇവരുടെയൊക്കെ കമന്റ് കാണുമ്പോഴത്തേക്കിനാണ് ഈ വിഷയത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്നത്. പ്രവാചകനു വേണ്ടി ഈ ലോകത്തുള്ള സകലമാന മുസ്ലിങ്ങളും ദിവസവും നമസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണെന്നറിയാമോ? പ്രവാചകന് വേണ്ടി പ്രാർത്ഥിക്കാൻ. എന്നിട്ട് അള്ളാഹുവിനെ ഒരു നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. അള്ളാഹുവേ, കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം, അള്ളാഹുവേ അൽഗുൽത്ത്, ആ തലയിൽ തട്ടമിട്ട രാജ്യദ്രോഹ മുദ്രാവാക്യം വിളിക്കുന്ന പെൺകുട്ടി എവിടെയാണുള്ളത് ടീച്ചറെ? മലബാറിന്റെ മണ്ണിലല്ലാതെ അത്തരം ഒരു കുരുപ്പുണ്ടാകുമോ? ഒന്ന് ആലോചിച്ച് നോക്ക്. മലപ്പുറത്തല്ലേ ഖാലിദ് മിഷേൽ എന്ന ഹമാസ് ഭീകരന് സ്പേസ് ഉണ്ടായത്? അതുകൊണ്ട് ഉണ്ടാകും. നിൽക്കും. അപ്പോ ഓരോ വിശ്വാസിയും നമസ്കാര സന്ദർഭത്തിൽ അള്ളാഹുവിനോട് പറയുവാണ്, അള്ളാഹുവേ, ഇബ്രാഹിം നബിക്കും കുടുംബത്തിനും നീ സമാധാനം കൊടുത്തതുപോലെ, നീ കാരുണ്യം ചെയ്തു കൊടുത്തതുപോലെ അള്ളാഹുവേ മുഹമ്മദ് നബിയോടും നീ കരുണ ചെയ്യണേ. കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമ, നീ സമാധാനത്തിലാക്കി കൊടുക്കണേ എന്ന്. മനസ്സിലായില്ലേ? അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇത്രയ്ക്കുള്ള വിവരമേ ഇവർക്കുള്ളൂ. ഒരു പെണ്ണിനെ കണ്ടാൽ ഉടനെ കുനിച്ചു നിർത്തുക. ഹമാസ് ഭീകരർ എന്താ ചെയ്യുന്നത്? ഇത് തന്നെയാണ് ഹമാസ് ഭീകരരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. താത്താക്കുട്ടിയുടെ മുദ്രാവാക്യം ഫിനിഷ് ആകട്ടെ.
നിൽക്കുന്ന ഇഞ്ചുണ്ടല്ലോ, അത് നിങ്ങളുടെ അവസാനത്തെ ഇഞ്ചാണെന്ന് ഞാൻ
ഈ അവസാനത്തെ ഇഞ്ചാണ് നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടേതെന്നും പറയുന്നത് കേട്ടിട്ടുണ്ടല്ലോ. അമിത്ഷായും നരേന്ദ്രമോദിയും പൊട്ടിക്കരഞ്ഞു പോയി കേട്ടോ. ഭയങ്കര സങ്കടം വന്നു അവർക്ക്. കാരണം കേരളത്തിലെ ഒരു മുസ്ലിം സ്ത്രീ ഇങ്ങനെ പറഞ്ഞില്ലേ, ഉടനെ തന്നെ അവര് ഹെലികോപ്റ്ററോ ഫ്ലൈറ്റോ ഒക്കെ പിടിച്ച് നേരെ ഈ പെൺകുട്ടിയുടെ വീട് അന്വേഷിച്ച് വന്ന് ഈ പെൺകുട്ടിയുടെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞിട്ട് മടങ്ങിപ്പോയി.
കൊല്ലത്തിനെ നിർത്തി വെച്ചാണ് പറയുന്നത്. ഇതിന്റെ പിന്നിലേക്ക് പോകാൻ നിങ്ങൾക്ക് ഇടമില്ല, നിങ്ങൾ വീണു പോകും, സൂക്ഷിച്ചു എന്ന് അമിത്ഷായെ മോദിയെ.
മനസ്സിലായ? അമിത്ഷായ്ക്കും നരേന്ദ്രമോദിക്കും ഇനി ഒരിഞ്ച് പോലും മുന്നോട്ട് പോകാൻ പറ്റില്ല, പിന്നോട്ട് പോകാനും പറ്റില്ല. ഈ പെൺകുട്ടി പറഞ്ഞപ്പോഴാണ് ശരിക്കും നരേന്ദ്രമോദിയും അമിത്ഷായും കാര്യം മനസ്സിലാച്ചടാ, താത്താക്കുട്ടി പറയണത് ശരിയാണല്ലോ, ഉമ്മച്ചിക്കുട്ടിക്ക് വെളിവുണ്ടല്ലോ, നമ്മളിനി എങ്ങോട്ട് പോകും? ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് ചാടുമോ? ഒരു രക്ഷയുമില്ല. അതോടെ അവർക്ക് കാര്യങ്ങൾ മനസ്സിലായി. നരേന്ദ്രമോദി എനിക്കിനി പ്രധാനമന്ത്രി പദം വേണ്ടാന്ന് പറഞ്ഞു. അമിത്ഷാ എനിക്ക് ആഭ്യന്തരമന്ത്രിയും പദവും വേണ്ട, എനിക്ക് ഒന്നും വേണ്ട, എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചു പോയാൽ മതി. ഈ പെൺകുട്ടി ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കുമോ? ഞങ്ങളെ കൊല്ലുവോ? ഈ ജീവി ഞങ്ങളെ കടിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് അത്രേ അവര് പ്രതിരോധിച്ചത്.
നമ്മൾ പേടിപ്പിക്കും. ഒരു മുദ്രാവാക്യം വിളിച്ച് അവസാനിപ്പിക്കുകയാണ്. ഇസ്ലാമോഫോബിക് ആവാൻ, മുസ്ലിം വിരുദ്ധമാവാൻ ഇവിടുത്തെ സർക്കാരിന് പറ്റുമെങ്കിൽ അതേ മുദ്രാവാക്യമാണ് അവർക്കെതിരെ വിളിക്കേണ്ടത്, അല്ലേ? ആസാദി മുദ്രാവാക്യം വിളിക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഞാൻ നിങ്ങൾക്ക് ചെറിയൊരു കാര്യം കൂടി പറഞ്ഞു തരികയാണ്. എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന്, എൻ്റെ ഒരു ഫ്രണ്ട് മുദ്രാവാക്യം വിളിക്കുന്നതിനിടയിൽ ആസാദ്
അല്ല, ഷാഹുൽ ഹമീദ് ചോദിക്കുന്നു, നിനക്കൊക്കെ പോയി ചത്തൂടെന്നടാ? നിനക്കൊക്കെ അല്ലടാ ഹൂറിപ്പെണ്ണുങ്ങള് ചിപ്പിക്കകത്തൊക്കെ ഇങ്ങനെ വളഞ്ഞിരുന്നിട്ട് ബുദ്ധിമുട്ടുന്നത്, നിനക്ക് പോയി അങ്ങ് ചത്തൂടെടാ? അല്ലെങ്കിൽ ഇരുമ്പ് നിക്കർ ഇട്ടിട്ട് പോയി പൊട്ടിത്തെറിക്കടാ, നിനക്ക് അതല്ലേ നല്ലത്.
ഇന്ത്യൻ എന്നും പറഞ്ഞ് ഒരുത്തൻ വന്നിട്ടുണ്ട്. വാപ്പ ആരിൽ ഉണ്ടാക്കിയ മോനാണെന്ന് അറിയില്ല. ഉമ്മാക്കാണെങ്കിൽ ഒരുപാട് മുഖങ്ങൾ പരിചയവുമില്ല. കാരണം ഒരുപാട് പേര് വന്നു മറിഞ്ഞത് കൊണ്ടേ ആരുടെ മോനാണ് ഇവനെന്നുള്ള കാര്യം ഇതുവരെ ഒരു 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 കൺഫേം ആയിട്ടില്ല. ഇന്ത്യൻ എന്ന് പറഞ്ഞിട്ടാണ് അവൻ വന്നിരിക്കുന്നത്. നോക്കണേ, അനാവശ്യ കമന്റുകൾ ഇടാൻ വേണ്ടിയിട്ട് ഒരു രാജ്യത്തിന്റെ പേരെടുത്ത് ദുരുപയോഗം ചെയ്യുക. നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ മറ്റുള്ള മതത്തിലുള്ള ദൈവങ്ങളെ കുറിച്ച് ഒന്ന് ഇതുപോലെ പറയാൻ പറ്റൂ? വെല്ലുവിളിയാണെന്ന് വെച്ച്, ഓ വെല്ലുവിളിക്കാൻ ഫേക്ക് ഐഡിയിൽ പറഞ്ഞോടാ ഊളെ. മര്യാദയ്ക്ക് വന്നിട്ടല്ലേടാ സംസാരിക്കുക. നിനക്ക് ധൈര്യമുണ്ടോ മറ്റുള്ള മതങ്ങൾ? നീ തന്നെ ഫേക്ക് ഐഡി അല്ലേ? നിന്റെ ഫോട്ടോയോ ഒന്നും അതിനകത്ത് കാണുന്നില്ലല്ലോ. ഇന്ത്യന്റെ ഉമ്മ ഇപ്പൊ ബസ് സ്റ്റാൻഡിലുണ്ട്. സംശയം എന്താ? ഷാഹുൽ ഹമീദ്, നീ ആരെ നന്നാക്കാനാണ് ലൈവിൽ വന്നത്? നീ നന്നാക്കാനാണോടാ ലൈവിൽ വന്നത്? എന്നാ മിണ്ടാതൊരു മൂലയ്ക്ക് പോയിരുന്നിട്ട് കേട്ടോ, അതല്ലെങ്കിൽ കളഞ്ഞിട്ട് പോയി പണി നോക്കിക്കോ. നിനക്ക് നന്നാകണോ? ഈ രാജ്യം ഇപ്പോൾ പോകുന്നത് ഏത് അവസ്ഥയിലാണെന്ന് അറിയണോ? അവിടെ ചെലക്കാണ്ടിരിയടാ. കൂടുതൽ ചലച്ചാലേ ഞാൻ ബ്ലോക്ക് ചെയ്തങ്ങ് പറഞ്ഞു വിടും. എന്റെ സൈറ്റിൽ നിന്നെ പോലെയുള്ള ആളുകളെ ഒന്നും ആവശ്യമില്ല, നിന്റെ ഒന്നും കമന്റുകളും ആവശ്യമില്ല. അടുത്തത് അബ്ദുൽ കരീം വന്നിട്ടുണ്ട്. നിന്നെയും കുനിച്ചു നിർത്തി മൂലത്തിൽ ഇരുമ്പ് കടത്തണം. ഉമ്മായ വാപ്പ അങ്ങനെ ഇരുമ്പ് കടത്തിട്ടുണ്ടോ നീ ഉണ്ടായത്? ആണോ? അബ്ദുൽ കരീം, അവന്റെ പേരും അബ്ദുൽ കരീം. എങ്ങനെയുണ്ട്? അപ്പൊ മുസ്ലിങ്ങളെ പറയിപ്പിക്കുന്നത് ആരാണ്? ഇസ്ലാമിന്റെ കൾച്ചർ എന്താണ് എന്ന് ജനങ്ങളോട് വിളിച്ചു പറയുന്നത് ആരാണ്? സ്വാഭാവികമല്ലേ? നമ്മളിങ്ങനെ പറഞ്ഞു പോകുന്നതല്ലേ? ഈ രൂപത്തിൽ പറയണം എന്ന് ആഗ്രഹിച്ചിട്ട് ലൈവിൽ വരുന്നതല്ല, ഇവന്മാര് പറയിപ്പിക്കുന്നതാണ്. അപ്പൊ പിന്നെ പറയുകയല്ലാതെ വേറെ നിവൃത്തിയൊന്നുമില്ല. പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം പ്രവാചകൻ ഏത് ക്യാരക്ടർ ആയിരുന്നു, പ്രവാചകൻ എന്ത് കൾച്ചറാണ് ഈ സമൂഹത്തിന് നൽകിയത്, ആ കൾച്ചറാണ് ഇവന്മാരിലൂടെ പുറത്തു വരുന്നത്. മനസ്സിലായ? ഷാഹുൽ ഹമീദിനെ പോലെയുള്ള തള്ളയാരെന്നറിയാത്ത തന്തയാരെന്നറിയാത്ത ഇതുപോലെയുള്ള പാഴ് ജന്മങ്ങളാണ് ഇസ്ലാമിനെ പറയിപ്പിക്കുന്നത്. ഇസ്ലാമിനെ കരിവാരി തേക്കുന്നത് ഇതുപോലെയുള്ള ആളുകളാണ്. ഇത്തരം രാജ്യദ്രോഹികളെ പൊതുജന സമക്ഷത്തിൽ കൊണ്ടുവന്ന് പിടിച്ച് കെട്ടി അടിക്കണം. എന്നിട്ട് ഇവനൊക്കെ അപ്പോഴും പാകിസ്ഥാനു വേണ്ടിയാണ് ജയ് വിളിക്കുന്നതെങ്കിൽ അപ്പോഴേ പാകിസ്ഥാനിലേക്ക് കടത്തിവിടണം. അതല്ലെങ്കിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധമുണ്ടാകുന്ന അതിർത്തി ഉണ്ടല്ലോ, ആ റാഫ, അവിടേക്കെങ്ങാനും കൊണ്ടുവിട്ടേക്കണം. പോയി പൊട്ടിത്തെറിക്കട്ടെ എന്ന് വിചാരിക്കണം. ഇവരെ ഒന്നും ഈ രാജ്യത്തെ ഇവരെ ഒന്നും വച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. ഒരു സ്ത്രീയോട് എന്ത് പ്രയോഗിക്കണം, എങ്ങനെ റിയാക്ട് ചെയ്യണം, ഒരു സമൂഹത്തിലെ നമ്മൾ പറയുന്നത് മറ്റുള്ളവര് കേൾക്കുന്നു, അറിയുന്നു, മനസ്സിലാക്കുന്നു. ഇതൊക്കെ ഇവർ മനസ്സിലാക്കേണ്ടതല്ലേ? നമ്മുടെ കൾച്ചർ, ഒരു മുഹമ്മദീയൻ എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത് എന്ന് ജനങ്ങൾക്ക് മനസ്സിലാകുവാണ്. ഇപ്പൊ ഒരു പെൺകുട്ടി അമിത്ഷായെയും മോഡിയെയും വെല്ലുവിളിക്കുന്നു.
ആരെങ്കിലും പ്രതികരിച്ച് നിങ്ങൾ കണ്ടോ? ഏതെങ്കിലും ചാനലുകളിൽ ലൈവ് ഡിസ്കഷൻ നിങ്ങൾ കണ്ടോ? കസേരയിട്ട് വട്ടമേശ സമ്മേളനം ഉണ്ടാകില്ല. കാരണം എന്താ? ഈ മതം ഇങ്ങനെയാണ്. ശരി,
വിളിച്ചു, എല്ലാവരും ഏറ്റു വിളിച്ചു, ഞങ്ങളും വിളിച്ചു, ഞാനും വിളിക്കാറുണ്ട്. പക്ഷെ അതിനിടയിൽ അവൾ